ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. മനസ്സിന്റെ നന്മയാണ് വിശുദ്ധ ഖുർആൻ വളരെ പ്രധാനമായി നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഗുണങ്ങളെക്കുറിച്ച് പറയുന്നു, സൽകൃത്യങ്ങളെക്കുറിച്ച് പറയുന്നു, നല്ല സ്വഭാവങ്ങളെക്കുറിച്ച് പറയുന്നു, ആളുകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്നു, എല്ലാ മനുഷ്യനെയും ആദരിക്കേണ്ടതിനെ കുറിച്ച് പറയുന്നു. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഒരാളുടെ മനസ്സിൽ അങ്ങനെയുള്ള ദുഷ്ടവിചാരങ്ങൾ കടന്നു വരരുത് എന്നതിനുള്ള മാർഗദർശന പറയുന്നത്. ശൈത്താൻ നമ്മുടെ ഇടയിൽ ശത്രുതയുണ്ടാക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ശൈത്താൻ നമ്മുടെ ഇടയിൽ ശത്രുത ഉണ്ടാക്കുന്നു. നമുക്കൊരേ ഒരു ശത്രുതയുള്ളൂ, അത് ശൈത്താനാണ്. അങ്ങനെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ശൈത്താന ലക്കും അദു ഫത്തഖിദൂഹു അദുവ്വ. നിങ്ങൾക്ക് ഞാൻ ഒരേ ഒരു ശത്രുവിനെ തന്നിട്ടുള്ളൂ. ഖുർആൻ പറയാ, നിങ്ങൾക്ക് ഞാൻ ഒരേ ഒരു ശത്രുവെ തന്നിട്ടുള്ളൂ, അത് ശൈത്താനാണ്. ആ ശൈത്താനെ നിങ്ങൾ കരുതിയിരിക്കണം, ശത്രുവായിട്ട് തന്നെ കാണണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ശൈത്താൻ മാത്രമാണോ ശത്രു? അല്ല. എനിക്ക് എത്ര ആളുകൾ ശത്രുക്കളായിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര ആളുകൾ ശത്രുക്കളാണ്, നിങ്ങൾ എത്ര ആളുകളുടെ ശത്രുവാണ്, ഇത് നമുക്ക് തോന്നാറുണ്ട്. ശത്രു എന്നൊന്നും അവസ്ഥയിലെത്തുന്നില്ലെങ്കിലും പിണക്കങ്ങൾ വരുന്നു, പരസ്പരമുള്ള തെറ്റൽ വരുന്നു, കണ്ടാ മിണ്ടാത്ത അവസ്ഥ വരുന്നു, സലാം പറഞ്ഞാലും സലാം അടക്കിയാലും അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്നാകാതെ വരുന്നു. എന്താണ് പ്രശ്നം? നമുക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ ശത്രുക്കളില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. പക്ഷെ നമുക്ക് ശത്രുക്കൾ ഉണ്ടല്ലോ. ആ ശത്രുത ഉണ്ടാക്കുന്നതും ആരാണ്? നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അതാ ഖുർആൻ പറയുന്നത്. നമ്മുടെ ഇടയിൽ ശത്രുത ഉണ്ടാക്കുന്നതും നമ്മുടെ ശത്രുവാണ്. ശൈത്താൻ നമ്മുടെ കയ്യും പിടിച്ചിട്ട് ഒരു തെറ്റ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നൊന്നുമില്ല. ശൈത്താൻ അവസരങ്ങളാണ് തരിക. അത് ശത്രുത മാത്രമല്ല, തിന്മ ചെയ്യാനുള്ള അവസരങ്ങളാണ് നമുക്ക് റെഡിയാക്കി തരിക. ഒരു കഥ പറയാറുണ്ട്, ഒരു ഉപമാ കഥ, ഒരു സങ്കല്പ കഥ പറയാറുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞിട്ട് വധുവിന്റെയും വരന്റെയും കൂട്ടരിങ്ങനെ പോവാണ്. കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി പരസ്പരം പരിചയപ്പെട്ട ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ വഴിയുടെ വക്കിലൊരു ചെറിയ തോടുണ്ട്. ആ തോട്ടിലേക്ക് ശൈത്താൻ ഒരു പൂവ് കൊണ്ടുവന്നിട്ടു. ഒരു സങ്കല്പ കഥയാണ്. ഒരു പൂവ് കൊണ്ടുവന്നിട്ടു. എന്നിട്ട് ശൈത്താൻ അവിടുന്ന് പോയി. ശൈത്താൻ അവിടുന്ന് പോയി. അപ്പൊ ഈ രണ്ട് കുടുംബങ്ങളിൽ ഒരു കുടുംബത്തിലൊരു കുട്ടി എനിക്ക് ആ പൂവ് വേണമെന്ന് അറിഞ്ഞിട്ട് കരഞ്ഞു. ആ കുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ വാപ്പ ആ പൂവെടുത്ത് കൊടുത്തു. ആ കുട്ടി പൂവിനെ തലോടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ കുടുംബത്തിലെ കുട്ടി പറഞ്ഞു എനിക്ക് വേണമെന്ന്. ഈ കുട്ടി കൊടുക്കൂല. അങ്ങനെ കുട്ടികൾ തമ്മിൽ അടിയായി. സ്വാഭാവികമായി അത് രക്ഷിതാക്കൾ തമ്മിലുള്ള അടിയായി, അത് കുടുംബങ്ങൾ തമ്മിലുള്ള വക്കാണമായി. ആ കല്യാണം, ആ വിവാഹം ആ വഴിയിൽ വെച്ചിട്ട് അവസാനിച്ചു. ശൈത്താൻ എന്താ ചെയ്ത്? ഇവരെ തമ്മിൽ അടുപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവരെ കയ്യെ പിടിച്ചിട്ട് പരസ്പരം തല്ലിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ ചെയ്തത്? ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇനി നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കൂ. അവസരങ്ങളെ ആണ് ശൈത്താൻ നമുക്ക് ഒരുക്കി തരുന്നത്. ആ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് ഉപയോഗപ്പെടുത്താതിരിക്കുന്നതൊക്കെ നമ്മുടെ തീരുമാനമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിടയിലെ ശത്രുത എന്ന് പറയുന്നത് ശൈത്താനിന്റെ സൃഷ്ടിയാണ് എന്ന് തിരിച്ചറിയുക എന്നതൊരു മുഅ്മിന്റെ ഏറ്റവും വലിയ ഗുണമാണ്. അങ്ങനെയാണെങ്കിൽ ശത്രുക്കൾ ഉണ്ടാവില്ല.
വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഏറ്റവും മനോഹരമായ ഒരു ദാർശനികമായ ഒരു കാര്യമുണ്ട്. വളരെ ദാർശനികമായ മഹത്വമുള്ളൊരു കാര്യം. കുറച്ച് വാക്കുകളേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരു വലിയ സാരസാഗരം ഉണ്ട്. അർത്ഥത്തിന്റെ ഒരു കടലുണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്താ പറയണെന്നറിയോ? വലഖദ് കറമന ബനി ആദം. അല്ല പറയാ, അള്ളാഹു പറയാണ്, നമ്മളെ സൃഷ്ടിച്ചവനായ, ചരാചരങ്ങളെ അഖിലം സൃഷ്ടിച്ചവനായ അള്ളാഹു പറയാണ്, വലഖദ് കറമന ബനി ആദം, എല്ലാ മനുഷ്യരെയും നാം ആദരിച്ചിരിക്കുന്നു. അള്ളാഹ് പറയാണ്, എല്ലാ മനുഷ്യരെയും നാം ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? അല്ലല്ല എന്ന് പറയുന്നവരെ പോലും അള്ള ബഹുമാനിച്ചിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. എല്ലാ മനുഷ്യരും എന്ന് പറഞ്ഞാൽ ആ മനുഷ്യരുടെ കൂട്ടത്തിൽ അല്ലല്ല എന്ന് പറയുന്ന ആളുകൾ വരെയുണ്ട്. അള്ളാന്റെ കൽപ്പനകൾ ധിക്കരിച്ചെടുക്കുന്ന ആളുകളുണ്ട്. അതിനൊരു ചെറിയ വില പോലും കൽപ്പിക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. ധിക്കാരികളായി കഴിയുന്നവർ, അവരെയൊക്കെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യൻ എന്ന നിലക്ക് സർവരും ആദരിക്കപ്പെടേണ്ടവരാണ്. ആദർശങ്ങൾക്കനുസരിച്ച്, ഭക്തിക്കനുസരിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അടുപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. അടുപ്പാർക്കാ കിട്ടുക? അള്ളാഹുവിനെ ഭക്തിയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിച്ച ആളുകൾക്ക് അള്ളാഹിന്റെ അടുപ്പുണ്ടാവും. പക്ഷെ എല്ലാ ആളുകൾക്കും അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയിരിക്കുന്നു. ഉന്നതനായ അള്ളാഹുവിന്റെ കണ്ണിൽ നമ്മളെത്ര നിസ്സാരന്മാരായിരിക്കും. നമ്മുടെ കണ്ണിലൊരു ഉറുമ്പ് എത്ര നിസ്സാരമാണ്, അതിനേക്കാൾ നിസ്സാരമായിരിക്കും അള്ളാഹിന്റെ കണ്ണിൽ കോടാനുകോടി സൃഷ്ടികളിൽ വെച്ച് മനുഷ്യൻ. പക്ഷേ ഈ മനുഷ്യന്റെ പ്രത്യേകത അള്ള പറയാണ്, അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയ സൃഷ്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയ സൃഷ്ടിയാണ് നമ്മുടെ തോളോട് തോള് ചാരിയിരിക്കുന്ന ഓരോ ആളും, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഓരോ ആളും, നമ്മുടെ വീട്ടിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളിയടക്കം, നമ്മുടെ കടയിലെ ഒരു ഉദ്യോഗസ്ഥനടക്കം, ഒരു തൊഴിലാളിയടക്കം അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയ ആളാണെന്ന്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഇണ, അവൾ അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയ സൃഷ്ടിയാണ്. എങ്കിൽ നമ്മൾ എത്ര ആദരിക്കണം മനുഷ്യനെ? അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയ ഈ മനുഷ്യനെ നമ്മൾ എത്ര ആദരിക്കണം? മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖലഖ്തു ബിയദയ്യ, ഖലഖ്തു ബിയദയ്യ, നാം നമ്മുടെ കരങ്ങൾ കൊണ്ട് പടച്ചവൻ, സൃഷ്ടിച്ചവൻ അവനാണ് മനുഷ്യൻ. നാം നമ്മുടെ കരങ്ങൾ കൊണ്ടാണ് അവനെ രൂപപ്പെടുത്തിയത്. ഇതിനെ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. അത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ആദരവിന്റെ അടയാളമാണ്. ഒരു മുതലാളി, യജമാനൻ നേരിട്ടൊരു കാര്യം ചെയ്യുന്നതും അയാളുടെ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു പറയാണ്, അവനെ നാം നമ്മുടെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു. ആദരവാണത്. ഞാൻ സൂചിപ്പിച്ചത് അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യനെ നമ്മളെത്ര ആദരിക്കണം? ഒരു മനുഷ്യനെയും ചെറുതായി കാണാത്ത മനസ്സാണ് ഏറ്റവും വലിയ നല്ല ഒരു മനസ്സെന്ന് പറയുന്നത്. റസൂൽ അങ്ങനെ തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർ അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ. എത്ര വലിയ താക്കീതാണെന്ന് ആലോചിച്ച് നോക്കൂ. ബിഹസ്ബി ഇൻ മിനശ്ശർ അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ. മുസ്ലിമായൊരു സഹോദരനെ ഒന്ന് ചെറുതായി കാണുന്നത് പോലും കൊടിയ പാപമാണ് എന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല, അയാളെ പറ്റി ഒന്നും പറഞ്ഞു വരുത്തിയിട്ടൊന്നുമില്ല, അയാളോടും അയാൾക്ക് അനിഷ്ടകരമായൊരു വാക്കും പറഞ്ഞില്ല. പിന്നെ എന്തേ ഉള്ളൂ, മനസ്സിൽ അയാളെ ഒന്ന് ചെറുതായി കണ്ടിട്ടേ ഉള്ളൂ, അതുപോലും പാപമാണ്. ബിഹസ്ബിംറിഇൻ മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ. സകല മുസ്ലിങ്ങളോടുമുള്ള സഹോദരതുല്യമായ ഇഷ്ടമാണ്, ബഹുമാനമാണ് ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സർവ മനുഷ്യനും ഒരേ മാതാവിന്റെയും പിതാവിന്റെയും സൃഷ്ടികളാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. എല്ലാ ആളുകളും ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രഭേദങ്ങളില്ലാതെ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ സർവരെയും ഒരേ വാപ്പയുടെയും ഉമ്മയുടെയും ഒരേ ഉമ്മയുടെ ഉടലിൽ നിന്ന് പൊട്ടിവീണ ഉടപ്പിറപ്പുകളാണ് സകലരും. അതേ ഖുർആൻ തന്നെ മുസ്ലിങ്ങളെ കുറിച്ച് പ്രത്യേകം പറയുന്നു, സഹോദരങ്ങളാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. സർവ മുസ്ലിങ്ങളും പരസ്പരം സഹോദരങ്ങളാണ്. അപ്പൊ ഒരു സഹോദരനെ പരസ്പരം ബഹുമാനിക്കുക എന്നുള്ളത്, അവനെ ആദരിക്കുക, അവൻ ആരാകട്ടെ എന്താകട്ടെ, ഒരാളെ അയാളുടെ പോരായ്മകളോടുകൂടി സ്നേഹിക്കാൻ കഴിയലാണ് സ്നേഹം എന്ന് പറയുന്നത്. അയാളെ നന്നാക്കിയിട്ട് സ്നേഹിക്കലല്ല, അയാൾക്ക് അയാളുടേതായ പോരായ്മകളുണ്ട്, ആ പോരായ്മകളോടുകൂടി അയാളെ സ്നേഹിക്കാൻ കഴിയുമ്പോഴേ അത് സ്നേഹമാകുന്നുള്ളൂ. ഒരാളെ അയാളുടെ പോരായ്മകളോടുകൂടി ഇഷ്ടപ്പെടുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിതത്തിലൂടെ കാണിച്ചു തന്നതും നമുക്ക് നിർദ്ദേശിച്ചു തന്നതും അതാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരിക്കൽ വളരെ പ്രമുഖരായ ചില ആളുകളുമായിട്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മദീനയിലാണ്. അവിടെയുള്ള വളരെ VIP-കളായ മുസ്ലിങ്ങളല്ലാത്ത പ്രമുഖരായ ആളുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനുള്ള ഒരു സംസാരമാണ്, അതിനുള്ളൊരു കൂടിയാലോചനയാണ്. ആ സമയത്താണ് ഒരു സ്വഹാബി അങ്ങോട്ട് വരുന്നത്, അബ്ദുള്ള എന്നൊരു സ്വഹാബി, ഉമ്മ മക്തൂമിന്റെ മകൻ അബ്ദുള്ള. അദ്ദേഹം കണ്ണു കാണാത്ത സ്വഹാബിയായിരുന്നു റളിയല്ലാഹു അൻഹു. കണ്ണു കാണില്ലായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ആ സദസ്സിലേക്ക് വന്നു. കാരണം അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല അവിടെ ആരാണ് ഇരിക്കുന്നതെന്നു, ആരോടൊക്കെയാണ് റസൂലുള്ളാഹി സംസാരിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അങ്ങോട്ട് വന്നു. അദ്ദേഹം ആ സമയത്ത് അങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന രീതിയിൽ റസൂലിന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു എന്നാ, വേറൊന്നും സംഭവിച്ചില്ല. ആ സമയത്ത് അങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്നുള്ള രൂപത്തിൽ റസൂലുള്ളാഹിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. നെറ്റി ചുളിക്കുക എന്നുള്ളതിന് അറബിയിൽ അബസ എന്നാണ് പറയാ. അബസ എന്ന പേരിൽ വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ഈ സംഭവമാണ് അതിന് ആധാരം. അള്ളാഹു പറയാണ് അത് ശരിയായില്ല. അബസ വതവല്ല, ഒരന്ധനായ ആള് നിന്റെ വീട്ടിൽ അത് അടുത്തേക്ക് വന്നപ്പോൾ റസൂലെ അങ്ങനെ നെറ്റി ചുളിച്ചത് ശരിയായില്ല. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഒരു കാര്യം ഉണർത്തുകയാണ്, ശാസിക്കുകയാണ് എന്നൊന്നും പറഞ്ഞുകൂടാ, ഒരു കാര്യം ഉണർത്തുകയാണ് നമുക്ക് വേണ്ടി കൂടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹിയുടെ നെറ്റി ചുളിഞ്ഞ കാര്യം അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടോ? കാരണം അദ്ദേഹത്തിനെ കാണാനുള്ള കണ്ണില്ലല്ലോ. പിന്നെ ഒരു സ്വഹാബിയും അതറിഞ്ഞിട്ടില്ല. കാരണം അവിടെ സ്വഹാബികൾ ആരുമില്ല. പിന്നെ അവിടെ ആരുള്ളത്? മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണ്. അവരിത് ആരോടും പറയാനും പോകുന്നില്ല. പക്ഷെ അള്ളാഹു ഈ കാര്യത്തിൽ ഇടപെടുകയാണ്.
അതിന്റെ ഗൗരവം നമുക്ക് വേണ്ടി കൂടി പഠിപ്പിക്കുകയാണ്. റസൂലിന് വേണമെങ്കിൽ അത് ഒളിപ്പിച്ചു വെക്കാമായിരുന്നല്ലോ, ഇത് ഹബീബായ റസൂലിൻ്റെതായിരുന്നു വചനങ്ങളെങ്കിൽ. പക്ഷേ ഇത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്. റസൂലിനോടുള്ള ആ നിർദ്ദേശം പോലെ ഈ ഖുർആനിലുണ്ട്. ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഈ ഖുർആനിൽ അന്ധനായ ഒരു പാവം മനുഷ്യനെ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നതിന്റെ പേരിൽ അഷ്റഫുൽ ഖൽഖായ റസൂലിനോടുള്ള നിർദ്ദേശം ഈ ഖുർആനിലുണ്ട്. ലോകാവസാനം വരെ നിലനിൽക്കുന്ന മനുഷ്യന്മാര് ആ അന്ധനായ പാവം മനുഷ്യന്റെ കഥ കേൾക്കണമെന്ന് അള്ളാഹു നിർദ്ദേശിക്കുകയാണ്, അള്ളാഹു തീരുമാനിക്കുകയാണ്. അന്ധനായി പോയി എന്നതിന്റെ പേരിൽ ഒരാളും അവഗണിക്കപ്പെട്ടുകൂടാ, വൈകല്യങ്ങൾ ഉണ്ടായിപ്പോയതിന്റെ പേരിൽ ഒരാളും അവഗണിക്കപ്പെട്ടുകൂടാ. കാരണം എന്താണ്? വലഖദ് കറംനാ ബനീ ആദം, എല്ലാ മനുഷ്യനെയും അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ഈ ആയത്ത് സൂറത്തിറങ്ങിയതിനു ശേഷം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴൊക്കെ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിനെ കാണുന്നുണ്ടോ അപ്പോഴൊക്കെ ആ പാവം സ്വഹാബിയെ പോയിട്ട് റസൂലുള്ള വാരി പുണരുന്നാണ്. നീ എന്റെ സഹോദരനാണ് അബ്ദുള്ള, നിങ്ങൾ എന്റെ ഉടപ്പിറപ്പാണ് അബ്ദുള്ള എന്ന് പറഞ്ഞിട്ട് ഹബീബായ റസൂൽ അദ്ദേഹത്തെ വാരി പുണരുമായിരുന്നു. ആ വാക്കിന്റെ ഗൗരവമാണത്. അപ്പൊ നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട് പോലും ഒരാളെ നിസ്സാരനായി കാണുക എന്നുള്ളത് അങ്ങേയറ്റത്തെ പാപമാണ് എന്ന് അതേ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മുസ്ലിങ്ങളായി തീരുന്നതിന് മുമ്പുള്ള അറബികളുടെ അവസ്ഥ നമുക്കറിയാം. അങ്ങേയറ്റത്തെ കഠിന ശത്രുക്കളായിരുന്നു അവര്. ഒരു തുള്ളിക്കള്ള്, ഒരു പെണ്ണ്, ഒരു തരി മണ്ണ്, ഇതൊക്കെയായിരുന്നു അവരുടെ ശത്രുതയുടെ കാരണങ്ങൾ. അതിന്റെയൊക്കെ പേരിൽ നിരവധി കാലം യുദ്ധം ചെയ്യുന്ന ആളുകളായി മാറി. തന്റെ തൊടുവെന്ന് വേറൊരാളുടെ പശു അല്ലെങ്കിൽ ഒട്ടകം അല്ലെങ്കിൽ ആട് പുല്ല് കടിച്ചു തിന്നു എന്നതിന്റെ പേരിൽ തലമുറകളോളം പക കാത്തു വെച്ചിരുന്ന ആളുകളായിരുന്നു. അവർക്കൊരു കാരണം കിട്ടിയാൽ മതി, ബാക്കി ആ കാരണത്തെ വികസിപ്പിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. അങ്ങനെ പകയുടെ മിനാരങ്ങളായി തീർന്ന ആ മനുഷ്യന്മാരെയാണ് വിശുദ്ധ ഖുർആൻ ഏകോദര സഹോദരങ്ങളാക്കി മാറ്റിയത്. ലോകം ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മാനസിക ഐക്യത്തിന്റെ ഉടമകളായി തീർന്നു. മനസ്സ് മറ്റൊരാൾക്ക് പകുത്തു കൊടുക്കുന്ന അത്രയും പരസ്പരമുള്ള ബഹുമാനവും ഇഷ്ടവും അവർക്കുണ്ടായി. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഖുർആൻ പറയുന്നു, റസൂൽ അത് നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ് അത് സംഭവിച്ചത്. റസൂലെ, നിങ്ങൾ അവരോട് മാന്യമായി പെരുമാറി, ലയ്യനായി പെരുമാറി, ലിൻതലഹും, നിങ്ങൾ അവരോട് മൃദുലമായി പെരുമാറി, അതുകൊണ്ടാണ് ആളുകൾ അടുത്തു വന്നത്. നിങ്ങളെങ്ങാനും അവരോട് പരുഷമായി ക്രൂരമായാണ് പെരുമാറിയിരുന്നതെങ്കിൽ, നിങ്ങളുടെ വാക്കുകൾ അവർക്ക് അരോചകമായിരുന്നുവെങ്കിൽ റസൂലെ അവർ നിങ്ങളെ വിട്ടുപോകുമായിരുന്നു. അവിടെ ലയ്യൻ എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ലയ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വിനയവും എളിമയും ലാളിത്യവുമുള്ള വാക്കുകൾ എന്നാണ്.
ഇനി മൂസാ നബിയുടെ കഥയിലേക്ക് വരിക. മൂസാ നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ അവരോട് അള്ളാഹു കൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ പറയുന്നത്? നിങ്ങൾ ആലോചിച്ചു, ആരാണ് പ്രവാചകന്മാർ? ഒരു നാട്ടിലെ ഏറ്റവും നല്ല ആളുകളാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി പെരുമാറുന്നവർ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ, ഏറ്റവും വിശ്വസ്തരായ ആളുകൾ, അവരാണ് പ്രവാചകന്മാരാവുക. അങ്ങനെയാണെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെ വാക്കിൽ എന്തെങ്കിലും പെശക് വരുമോ? വരൂല. കാരണം ആ നാട്ടിലെ ഏറ്റവും നല്ല ആളാണ് മൂസാ നബി അലൈഹി സ്വലാം. ഹാറൂൻ നബിയുടെ വാക്കിൽ എന്തെങ്കിലും പാരുഷ്യം കടന്നു വരുമോ? ഏതെങ്കിലും തരത്തിലുള്ള കഠിനത കടന്നു വരുമോ? വെറുപ്പ് കടന്നു വരുമോ? ഇല്ല. എന്നിട്ടും അള്ളാഹു അവരോട് നിർദ്ദേശിക്കുന്നത് എന്താ? ഫിർഔനിനോട് പറയേണ്ടത് എന്താണ് എന്ന് ഖുർആൻ സൂറത്ത് ത്വാഹയിൽ പറയുന്നുണ്ട്. എന്താണ് ഫിർഔനിനോട് പറയേണ്ടത്? അതെന്താണ്? അള്ളാഹു ഏകനാണ്. അതാണ് ഈ പരമമായ സത്യം. ഫിർഔൻ നിങ്ങളെ ആ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇതാണ് പറയേണ്ടത്. പറയേണ്ട വിഷയം മാത്രമല്ല ഖുർആൻ കൊടുക്കുന്നത്, പിന്നെയോ പറയേണ്ട രീതിയും പറഞ്ഞു കൊടുക്കുന്നു. പറയുന്ന വിഷയം മാത്രമല്ല കൊടുക്കുന്നത്, പറയേണ്ട രീതി എങ്ങനെയാണ്, അതെങ്ങനെയാണ്? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന. നിങ്ങൾ അവനോട്, അദ്ദേഹത്തോട്, അയാളോട് സംസാരിക്കേണ്ടത് ഏറ്റവും ലയ്യനായ വാക്കുകൾ കൊണ്ടാണ്. നേരത്തെ റസൂലുള്ളാഹിയോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ലയ്യനായി പെരുമാറിയതുകൊണ്ടാണ് ആളുകൾ ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ പോകുകയർ. വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. മഹത്വമുള്ള കാര്യങ്ങൾ പറയുന്ന ആള് ആ മഹത്വത്തിന്റെ ഉടമയായി തീരണമെന്ന്. വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന ആള് വലിയ വലിയ സ്വഭാവ മഹിമയുള്ള ആളാകണം. അല്ലെങ്കിൽ ആളുകളെ ശ്രദ്ധിക്കൂല. ആളുകൾ കേൾക്കുന്നുണ്ടാവും, പക്ഷേ ഉള്ളിലേക്ക് വരൂല. വലിയ വലിയ കാര്യങ്ങൾ പറയുന്നവർ, വലിയ വലിയ വിഷയങ്ങൾ പറയുന്നവർ വലിയ വലിയ സ്വഭാവ മഹിമയുള്ളവരാകണം. മഹത്വമുള്ള വാക്കുകൾ പറയുന്നവർ മഹത്വമുള്ള സ്വഭാവത്തിന്റെ ഉടമകളായി തീരണം. പക്ഷെ ഇന്ന് പലപ്പോഴും അങ്ങനെയല്ല. ഖുർആനും ഹദീസും വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രഭാഷണങ്ങളുടെ ഇടയിൽ മറ്റുള്ളവനെ കടിച്ചു കീറുന്നു. അള്ളാഹുവിനെ കുറിച്ചും റസൂലുള്ളാഹിയുടെ വചനങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ നാവ് കൊണ്ട് തന്റെ സഹോദര സംഘടനയിലുള്ള ആളെ തെറി പറയുന്നു. ഒരു മടിയില്ല ഇയാൾക്ക്. ഒരു പ്രഭാഷണം വെക്കാൻ അവിടെ സ്റ്റേജ് കെട്ടുമ്പോഴേക്ക് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പോലും കടപുട്ടിയിട്ട് പോകും, കച്ചവടം വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകും. എന്തേ? അവിടെ പറയുന്നത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഒരു കച്ചവടക്കാരൻ നമ്മളോട് പറഞ്ഞതാ, തെക്കൻ ജില്ലയിലെ ഒരാള്, ഞാൻ ഈ പ്രസംഗങ്ങളൊന്നും കേൾക്കാറില്ല. അദ്ദേഹം പറയാ, കാരണം പരസ്പരം കടിച്ചു കീറുന്നത് എനിക്ക് കേൾക്കാൻ വയ്യാണ്. മുസ്ലിം അല്ലാത്ത ഒരാളാ പറഞ്ഞത്. അള്ളാഹിനെ കുറിച്ചും റസൂലുള്ളാഹിയെ കുറിച്ചും പറയുന്നതിനിടയിൽ തന്റെ സംഘടനയിൽപ്പെട്ട ഒരാളല്ല എന്ന കാരണം കൊണ്ട്, വേറൊരു കാരണമില്ല. വേറെന്താ കാരണം? അയാൾ ഈ സംഘടനയിലേക്ക് വരുന്നതോടുകൂടി പിന്നെ പ്രശ്നമൊന്നുമില്ല. അയാൾക്ക് എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിലും യാതൊരു കുഴപ്പമില്ല, അയാൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഈ സംഘടനയുടെ ആളല്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്, വേറൊരു കാരണം അതിനില്ല. അദ്ദേഹത്തെ കടിച്ചു കീറുന്നു, അയാളെ അപമാനിതനാക്കുന്നു. അയാളോട് സ്വകാര്യമായി സംസാരിച്ച ഫോൺ ക്ലിപ്പ് പതിനായിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ പരസ്യമായി അത് പ്ലേ ചെയ്ത ആളുകളെ കേൾപ്പിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതേ ആളുകൾ തന്നെ ഖുർആനിന്റെയും ഹദീസിന്റെയും വചനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രഹസ്യം രക്തമാണ് എന്നാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രഹസ്യം രക്തമാണെന്ന് പറഞ്ഞാൽ എന്താ? രക്തം പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു മുറിവുണ്ടാകുന്നുള്ളതുകൊണ്ടാ. രഹസ്യം പുറത്തേക്ക് വരുമ്പോൾ അത് സംഭവിക്കും, മുറിപ്പെടും.